കരുവന്നൂർ കള്ളപ്പണക്കേസിൽ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം പി കെ ബിജുവിന്റെ ഇന്നത്തെ ചോദ്യം ചെയ്യൽ പൂർത്തിയായി. ബിജുവിനെ enforcementdirectorate അല്പസമയം മുൻപ് ചോദ്യം ചെയ്ത് വിട്ടയച്ചു. ഇ ഡി ആവശ്യപ്പെട്ട എല്ലാ രേഖകളും ഹാജരാക്കിയതായി pkbiju പറഞ്ഞു. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പിൽ പാർട്ടി നിയോഗിച്ച അന്വേഷണ കമ്മീഷൻ അംഗമായിരുന്ന പി കെ ബിജുവിന്റെ മൊഴികൾ കേസന്വേഷണത്തിൽ നിർണായകമാണ്. മുഖ്യപ്രതിയായ പി സതീഷ് കുമാർ ഒരു എം പിയുടെയും എം എൽ എയുടെയും ബിനാമിയാണെന്ന ഗുരുതര ആരോപണം ഈ കേസിൽ വിചാരണ കോടതി മുമ്പാകെ അന്വേഷണ സംഘം ഉന്നയിച്ചിരുന്നു. സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവും മുൻ എം പിയുമായ pkbiju, party ജില്ലാ സെക്രട്ടറി, തൃശൂർ നഗരസഭാ കൗൺസിലർ പി കെ ഷാജൻ എന്നിവരെ ഇ ഡി തിങ്കളാഴ്ചയും ചോദ്യം ചെയ്ത് വിട്ടയച്ചിരുന്നു. രാവിലെ കൊച്ചി ഇ ഡി ഓഫീസിലെത്തിയ ബിജുവിന്റേതടക്കമുള്ള ചോദ്യം ചെയ്യൽ അന്ന് വൈകിട്ട് ഏഴ് മണിയോടെയാണ് അവസാനിച്ചത്. പാർട്ടിയുടെ ആസ്തി വിവരങ്ങൾ ഹാജരാക്കാൻ ഇ ഡി നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും വിവരങ്ങൾ കൈമാറുമെന്നും ചോദ്യം ചെയ്യലിന് ശേഷം പുറത്തിറങ്ങിയ പാർട്ടി ജില്ലാ സെക്രട്ടറി മാധ്യമങ്ങളോട് പറഞ്ഞു. പി കെ ബിജുവിനോട് വീണ്ടും ഹാജരാകാനും അതുപോലെ ജില്ലാ സെക്രട്ടറിയോട് ഏപ്രിൽ ഇരുപത്തിരണ്ടിന് ഹാജരാകാനും അന്ന് ആവശ്യപ്പെട്ടു. അതേ തുടർന്നാണ് ബിജു ഇന്ന് ഹാജരായത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഹാജരായ ബിജുവിനെയും ജില്ലാ സെക്രട്ടറിയും വീണ്ടും വിളിപ്പിക്കുകയായിരുന്നു. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പിൽ പാർട്ടി നിയോഗിച്ച അന്വേഷണ കമ്മീഷനിൽ അംഗമായിരുന്ന ബിജുവിന്റെയും ഷാജന്റെയും മൊഴികൾ കേസന്വേഷണത്തിൽ ഇ ഡി നിർണായകമായി തന്നെയാണ് കാണുന്നത്. മുഖ്യപ്രതി പി സതീഷ് കുമാർ ജനപ്രതിനിധികളുടെ ബിനാമിയാണെന്ന ഗുരുതര ആരോപണം ഈ കേസിൽ ഉന്നയിക്കപ്പെട്ടിരുന്നു. തട്ടിപ്പിനെക്കുറിച്ച് സി പി എം അന്വേഷണം നടത്തി റിപ്പോർട്ട് തയ്യാറാക്കിയതായി വിവരം ലഭിച്ചതോടെയാണ് ഈ വഴിക്ക് ഇ ഡി അന്വേഷണം നടക്കുന്നത്. പാർട്ടി കണ്ടെത്തൽ ചോദിച്ചറിയുന്നതിനടക്കമാണ് നേതാക്കളെ വീണ്ടും വീണ്ടും ചോദ്യം ചെയ്യുന്നത്. ജില്ലയിലെ പാർട്ടിയുടെ സ്വത്തുവിവരങ്ങളും തേടിയിട്ടുണ്ട്. വിവിധ ബാങ്കുകളിലായി പാർട്ടിക്ക് അഞ്ച് രഹസ്യ അക്കൗണ്ടുകളുണ്ടെന്ന കണ്ടെത്തൽ സംബന്ധിച്ചും ചോദ്യമുനയിലാണ് നേതാക്കൾ. ഇത്തരത്തിൽ പാർട്ടിയുമായി ബന്ധപ്പെട്ട അക്കൗണ്ടുകൾ ഇല്ലെന്നും ലോക്കൽ കമ്മിറ്റികളുടെ അക്കൗണ്ട് സംബന്ധിച്ച് തനിക്ക് വിവരമില്ല എന്നുമാണ് ജില്ലാ സെക്രട്ടറി മൊഴിയിൽ ആവർത്തിച്ചത്. കേസിൽ അറസ്റ്റിലായ പി കെ അരവിന്ദാക്ഷന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് പി കെ ബിജുവിനെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചത്. കരുവന്നൂർ തട്ടിപ്പ് കേസിലെ മുഖ്യപ്രതി സതീഷ് കുമാറുമായി പി കെ ബിജുവിന് സാമ്പത്തിക ഇടപാടുണ്ട് എന്ന് ആരോപണമുണ്ടായിരുന്നു. അതിനാൽ ഏത് സാഹചര്യത്തിലാണ് സതീഷ് സഹായിച്ചതെന്ന് ബിജുവിൽ നിന്ന് വിശദീകരണം തേടേണ്ടതുണ്ട് എന്നാണ് ഇ ഡി വ്യക്തമാക്കുന്നത്. കൂടാതെ കരുവന്നൂർ ബാങ്ക് ക്രമക്കേടുമായി ബന്ധപ്പെട്ട് സി പി എം നിയോഗിച്ച രണ്ടംഗ പാർട്ടി അന്വേഷണ കമ്മീഷൻ അധ്യക്ഷൻ പി കെ ബിജുവാണ്. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പിനെപ്പറ്റി അന്വേഷണം നടത്തിയ ആളെന്ന നിലയിൽ തട്ടിപ്പുമായി ബന്ധപ്പെട്ട വിവരങ്ങളെല്ലാം കൃത്യമായി അറിയാവുന്ന ആളാണ് ബിജു. അതിനാൽ തന്നെ ഇക്കാര്യത്തിൽ ബിജുവിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കേണ്ടതുണ്ട് എന്നും ഇ ഡി വ്യക്തമാക്കിയിരുന്നു. ഇ ഡി വിളിച്ചിരുന്നു, എന്തിനാണെന്നറിയില്ല, അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് തനിക്കറിയാവുന്ന മറുപടി കൊടുക്കും എന്നാണ് അന്ന് pkbiju മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത്. തുടർന്നാണ് ഇപ്പോൾ ഇന്ന് വീണ്ടും പി കെ ബിജുവിനെ ഇ ഡി ചോദ്യം ചെയ്തത്. ചോദ്യം ചെയ്ത് വിട്ടയച്ചു. തൃശൂർ ജില്ലാ സെക്രട്ടറി ഏപ്രിൽ ഇരുപത്തിരണ്ടിനും pkbiju വീണ്ടും ചോദ്യം ചെയ്യലിന് ഹാജരാകണം എന്നാണ് ഇപ്പോൾ ഇ ഡി ആവശ്യപ്പെട്ടിരിക്കുന്നത്.